Hi friends, welcome to Christos I R J vlog. ആദ്യമേ തന്നെ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത വിഭവമായ ടേസ്റ്റുള്ള aviyal വിഭവമാണ് തയ്യാറാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഇതുവരെ Christos I R J vlog subscribe ചെയ്യാത്തവരും ആദ്യമായി കാണുന്നവരും പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. aviyal തയ്യാറാക്കുന്നതിനായി വലിയ പാത്രമെടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക. അവിയലിൻ്റെ കൂട്ടുകാരായ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം, മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കാം, ചേന, പച്ചക്കായ, ഇഷ്ടമുള്ള കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നീളത്തിലെല്ലാം അരിയാൻ ശ്രദ്ധിക്കുക. ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം, വെള്ളരിക്ക, കോവയ്ക്ക ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം കഷ്ണങ്ങളിടാനും വേവിക്കാനും. അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, ജീരകം ഇവ ചേർത്ത് ചെറിയ രീതിയിൽ ക്രഷ് ചെയ്തെടുക്കാം. കഷ്ണങ്ങൾ പകുതി വേവാകുമ്പോൾ ഇതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തൈര് ഒഴിച്ച് മിക്സ് ചെയ്ത് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. കഷ്ണത്തിലേക്ക് പുളിയും തേങ്ങയരപ്പും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ വെളിച്ചെണ്ണയും വേപ്പിലയും ഇട്ട് മിക്സ് ചെയ്ത് മൂടി വയ്ക്കുക. രുചികരമായ aviyal റെഡിയായി.